അതെ, നമ്മൾ മനുഷ്യർക്ക് ഇടയ്ക്കൊക്കെ വല്ലാത്തൊരു മടുപ്പ് അനുഭവപ്പെടും. ആരും ഇല്ലാത്തതുപോലെ. നമുക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ ആളില്ലാത്തതുപോലെ. ചില സമയങ്ങളിൽ നമുക്ക് ദേഷ്യം വരും, ചിലപ്പോൾ സങ്കടം. അതൊന്ന് ഒരാളുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഈ ഭൂമിയിൽ എല്ലാവരും അനുഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാട്ടോ. നമ്മൾ മാത്രമൊന്നുമല്ല. നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാവർക്കും ഓരോരോ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം തുറന്നു വയ്ക്കാൻ ഏറ്റവും നല്ല സ്ഥലം ദൈവത്തിൻ്റെ മുൻപിലാട്ടോ. ഈ ദൈവമെന്നുള്ള കാഴ്ചപ്പാട് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിരിക്കും അല്ലേ? എവിടെ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ അവിടെ ദൈവമുണ്ടെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം.